അപ്പോൾ ഈ കാലഘട്ടത്തിൽ ആത്മാവിൻ്റെ ലൈഫ് സ്റ്റൈൽ, കൾച്ചർ അറിഞ്ഞ് ജീവിക്കാനായിട്ട് ഒരാൾ ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ, ആ ആഗ്രഹം ജെനുവിനാണെന്നുണ്ടെങ്കിൽ ശരിക്കും ദൈവം ആ വ്യക്തിയിലേക്ക് ദൈവത്താൽ അഭിഷേകം പ്രാപിച്ച ഒരു വ്യക്തിയെ കണക്ട് ചെയ്ത് കൊടുക്കും. സ്വാഭാവികമായിട്ടും അടുത്തൊരു ഡൗട്ട് വരാവുന്നുള്ളത്, ശരി, അങ്ങനെ ഒരു വ്യക്തിയെ ദൈവം കണക്ട് ചെയ്തു, എനിക്ക് വലിയ വാഞ്ചയും ആഗ്രഹമുണ്ട്, ആത്മാവിൻ്റെ കൾച്ചറിൽ ആ സംസ്കാരത്തിൽ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് അതിയായ വാഞ്ചയുണ്ട്, അങ്ങനെ ദൈവം ഒരാളെ കണക്ട് ചെയ്തു. എത്ര ദിവസം കൊണ്ട്, എത്ര ആഴ്ച കൊണ്ട് എനിക്ക് ആത്മാവിലെ ആ കൾച്ചർ പരിശീലിച്ചെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ അതിനെ ഒന്ന് സ്വായത്തമാക്കി അതിനകത്ത് മുന്നോട്ട് പോകാൻ പറ്റും? ജെന്യുവിനായിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. പക്ഷേ ഇവിടെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു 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 ടൈം ഫ്രെയിം പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതിനൊരു തെളിവാണ് പഴയ നിയമത്തിനകത്ത് ഒരു സംഭവമായിട്ട് പറഞ്ഞിരിക്കുന്നതും എന്നാലത് ആലങ്കാരിക ഭാഷയിൽ പ്രതിപാദിച്ചിരിക്കുന്നതുമായ ഒരു സ്റ്റോറിയാണ്. ഇസ്രായേൽ ജനങ്ങളെ ഈജിപ്തിൽ നിന്ന് വിൽഡർനെസ് വഴി കനാനിലേക്ക് കൊണ്ടുപോയ ആ സംഭവം എന്ന് പറയുന്നത് ഈ ഒരു പരിശീലനത്തിന് ഉത്തമ ഉദാഹരണമാണ്. അപ്പോൾ ഈജിപ്റ്റ് എന്ന് പറയുന്നത് ശരിക്കും ജഡത്തിൻ്റെ പ്രവർത്തനങ്ങളുള്ള ഒന്നായിട്ടാണ് bible പ്രതിപാദിക്കുന്നത്. അപ്പോൾ ജഡത്തിൻ്റെ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് അവരുടെ ലക്ഷ്യബോധം എങ്ങനെയെങ്കിലും ജീവിക്കണം, നല്ല ആഹാരം കഴിച്ച് ജീവിക്കണം. അപ്പോൾ പരിമിതമായ ലക്ഷ്യബോധം, വയർ വയറ്റിപ്പിഴപ്പെന്നൊക്കെ പറയുന്നത് പോലെ വയറാണ് അവരുടെ എയിം. അല്ലെങ്കിൽ മക്കളുടെ അത്യാവശ്യം കാര്യങ്ങൾ, മക്കളുടെയൊക്കെ വിദ്യാഭ്യാസമോ അവരുടെ ഭാവിയോ ഒക്കെയാണ് അത്യാവശ്യം, അതാണ് അവരുടെ എയിം. അപ്പോൾ പരിമിതമായ സങ്കുചിതമായ ലക്ഷ്യബോധങ്ങൾക്ക് വേണ്ടി കഠിന അധ്വാനം ചെയ്ത് ജീവിക്കുന്ന ഒരു കൾച്ചറാണ് ഈജിപ്ഷ്യൻ കൾച്ചർ. സോ അവിടെ ദൈവത്തെ വിളിക്കുന്നത് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. സോ ഈജിപ്തിൽ ദൈവികമായ കൺസെപ്റ്റുണ്ട്, അവരുടെ ഗോത്ര ദൈവങ്ങളുണ്ട്, അല്ലെങ്കിൽ അവരുടെ പാരമ്പര്യ ദൈവങ്ങളുണ്ട്. സോ പലതിനും പല ദൈവങ്ങളാണ്. ഈജിപ്ഷ്യൻ കൾച്ചർ നിങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ പല കാര്യത്തിനും പല ദൈവമുണ്ട് അവിടെ, ദേവനുമുണ്ട് ദേവിയുമുണ്ട്. സോ ആ ഒരു കൾച്ചറിൽ ജീവിച്ച് വന്ന വ്യക്തികൾ ദൈവത്തെ വിളിക്കുന്നത്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അടുക്കൽ പോകുന്നത്, കാഴ്ചകൾ കൊണ്ടുപോകുന്നത്, നേർച്ചകൾ കൊണ്ടുപോകുന്നത് അവരുടെ പരിമിതമായ ലക്ഷ്യങ്ങളെ, ആവശ്യങ്ങളെ നിറവേറ്റിത്തരാനായിട്ട് ഈ ദൈവങ്ങളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. സോ അതാ കൾച്ചർ. സോ ഇത് ജഡത്തിൻ്റെ കൾച്ചറാണ്. സോ ഈ ഒരു കൾച്ചറിൽ നിന്ന് മാറി ആത്മാവിൻ്റെ കൾച്ചറിൽ, ശരിക്കും ജീവൻ്റെ കൾച്ചറിലേക്ക് അവരെ ഷിഫ്റ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഈജിപ്തിൽ നിന്ന് കനാനിലേക്കുള്ള ഒരു യാത്ര. അപ്പോൾ ശരിക്കും bible പരിശോധിച്ച് കഴിഞ്ഞാൽ, ബൈബിളിൻ്റെ അകത്തുള്ള ആ ഭൂപ്രകൃതിയും ദേശങ്ങളുടെയൊക്കെ ആ ഒരു മാപ്പൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ, ഈജിപ്തിൽ നിന്ന് കനാൻ എന്ന് പറയുന്ന ദേശത്തേക്ക് എത്താനായിട്ട്, ഈജിപ്തിൽ നിന്ന് കനാനിലേക്ക് എത്താനായിട്ട് 14 ദിവസത്തെ യാത്ര മതി. കാൽനടയായി പോയി കഴിഞ്ഞാൽ 14 ദിവസത്തെ യാത്ര മതി, സ്ട്രൈറ്റ് ആയിട്ട് പോയി കഴിഞ്ഞാൽ.
പക്ഷെ ദൈവം ഈ യാത്രയെ 40 ദിവസത്തേക്കായിട്ട് മാറ്റി. അപ്പോൾ സ്ട്രെയിറ്റായിട്ട് പോകേണ്ട യാത്രയെ ഒരല്പ ചെങ്കടലിൽ കൂടെയൊക്കെ കറങ്ങി യോർദാനെയൊക്കെ കടന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു കർവ് പോലെ മറ്റൊരു റൂട്ട് മാപ്പ് ദൈവം തയ്യാറാക്കിയിട്ട് കനാനിലേക്ക് എത്തിക്കണം. അപ്പോൾ 40 ഡേയ്സ്. ഈ 40 ഡേയ്സ് എന്തിനാ ദൈവം ഷെഡ്യൂൾ ചെയ്തതെന്നാന്ന് ചോദിച്ചാൽ, ഈ 40 ഡേയ്സ് കൊണ്ട് ഈജിപ്ഷ്യൻ കൾച്ചർ അവരിൽ നിന്ന് മാറണം. ഈ യാത്രയിൽ ഈജിപ്തിൽ നിന്ന് പഠിച്ച എല്ലാ കൾച്ചറും ഈ യാത്രയിൽ മാറണം. എന്നിട്ട് ഈ യാത്രയിൽ ആത്മാവിൻ്റെ കൾച്ചർ, ദൈവത്തിൻ്റെ മനോഭാവത്തിലുള്ള അല്ലെങ്കിൽ ദൈവം ജീവിക്കുന്ന സ്റ്റാൻഡേർഡിലുള്ള കൾച്ചർ അവരിലേക്ക് ഇമ്പോസ്ഡ് ആകണം. ഇത് രണ്ടും ഈ യാത്രയിൽ നടക്കണം. ഒരു ലൈഫ് സ്റ്റൈൽ മാറുകയും മറ്റൊരു ലൈഫ് സ്റ്റൈൽ അവർക്ക് കിട്ടുകയും വേണം. ഇതാണ് ഈ യാത്രയിൽ ദൈവം ആഗ്രഹിച്ചൊരു കാര്യം. അപ്പോൾ കനാനിലെത്തുമ്പോൾ, കനാനിൽ ചെന്ന് കഴിയുമ്പോൾ ഈജിപ്ഷ്യൻ കൾച്ചർ അവിടെ ഉണ്ടാകാൻ പാടില്ല. ഈ യാത്രാമധ്യേ അവർ സ്വായത്തമാക്കിയ സ്പിരിറ്റ് കൾച്ചറിൽ വേണം കനാനിൽ ജീവിക്കാൻ. ഇതാണ് ദൈവത്തിൻ്റെ മാസ്റ്റർ പ്ലാൻ. ഇനി പുതിയ നിയമത്തിലേക്ക് വന്നേ. പുതിയ നിയമത്തിലേക്ക് വന്നപ്പോൾ Jesus Christ എന്ന് പറയുന്ന വ്യക്തി ന്യായപ്രമാണത്തിന് കീഴെ ജനിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ യഹൂദ മത കൾച്ചറിനകത്ത് യഹൂദന്മാരുടെ നിയമാവലികളെല്ലാം അനുഷ്ഠിച്ച് അപ്പനും അമ്മയും യേശുവിനെ വളർത്തി ന്യായപ്രമാണത്തിൻ്റെ കീഴുള്ളവനായി യേശു ജനിച്ചു ജീവിച്ചു എന്നാണ്. അപ്പോൾ ഈ ഒരു ജഡത്തിൻ്റെ കൾച്ചർ, ലോകത്തിൻ്റെ കൾച്ചർ മാറി ആത്മാവിൻ്റെ കൾച്ചറിലേക്ക്, അഭിഷേകത്തിൻ്റെ ആ നിറവിലുള്ള ജീവിതക്രമത്തിലേക്ക് ജീസസ് Christ ഇനും ഒരു പരിവർത്തനം ആവശ്യമായിരുന്നു. യേശുവിനെ അഭ്യസിപ്പിച്ചതാരാ? പരിശുദ്ധാത്മാവാണ്. അപ്പോൾ ആ സ്നാനത്തിങ്കൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ജീസസ് Christ ഇൽ വന്നപ്പോൾ ആ വന്ന അഭിഷേകത്തിൽ ആത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നടത്തുകയാണ്. യേശു സ്വയമേ പോയതല്ല. അപ്പോൾ ആ അഭിഷേകം യേശുവിനെ മരുഭൂമിയിലേക്ക് നടത്തിയിട്ട് ഈ 40 ഡേയ്സും ആത്മാവിൻ്റെ കൾച്ചറിൽ ജീവിക്കാനായിട്ടുള്ള പരീക്ഷണങ്ങൾ ആത്മാവ് തന്നെ അവിടെ സജ്ജമാക്കുകയാണ്. അങ്ങനെ ഈ 40 ദിവസം Jesus Christ അതുവരെ പഠിച്ചു വന്ന ആചാരങ്ങളുടെ അനുഷ്ഠാനങ്ങളുടെ ആ അപ്പനും അമ്മയും പഠിപ്പിച്ച, സമൂഹം പഠിപ്പിച്ച, മതം പഠിപ്പിച്ച എല്ലാ കൾച്ചറും ഈ 40 ഡേയ്സ് കൊണ്ട് അവിടെ തച്ചുടച്ചിട്ട് ആത്മാവ് പഠിപ്പിച്ചൊരു ജീവിത ശൈലി ഈ 40 ഡേയ്സ് കൊണ്ട് സ്വായത്തമാക്കി. ഇതേ കാര്യമായിരുന്നു പഴയ നിയമത്തിനകത്ത് ഈജിപ്തിൽ നിന്ന് കനാനിലേക്ക് പോയപ്പോൾ 40 ഡേയ്സ് ദൈവം കൊടുത്തതും ഈ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ കനാനിൽ എത്തിയപ്പോൾ ഈജിപ്തിൽ നിന്ന് തിരിച്ച ഒന്നോ രണ്ടോ പേരൊഴിച്ച് വേറെ ആരും കനാനിലെത്തിയില്ല. കാര്യം, ഈ വിൽഡർനെസ്സിൻ്റെ അകത്ത് ദൈവം ആഗ്രഹിച്ച കാര്യം ഇവർ സ്വായത്തമാക്കിയില്ല. ഇവർക്ക് ഈജിപ്ഷ്യൻ കൾച്ചർ മതി, അവിടുത്തെ ഉള്ളിക്കറി മതി, അവിടുത്തെ ഇറച്ചി മതി, അവിടുത്തെ ജീവിതശൈലി മതി, അവിടുത്തെ ദൈവത്തിൻ്റെ രീതിയിലുള്ള ഇടപെടൽ മതി.
അവർക്കതാ ഇഷ്ടം. അപ്പോൾ അത് ഉപേക്ഷിക്കാനായിട്ട് ഈ വിൽഡർനെസ്സിൽ അവർ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ഉപേക്ഷിക്കപ്പെടാൻ ദൈവം ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും ഉപേക്ഷിക്കാത്തത് കൊണ്ടും അതുപോലെ തന്നെ സ്വായത്തമാക്കണമെന്ന് ദൈവം ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും ഇവർ സ്വായത്തമാക്കാത്തത് കൊണ്ടും ഇവരാരെയും കനാനിലേക്ക് ദൈവം എത്തിച്ചില്ല. പിന്നെ ആരെ എത്തിച്ചേ? ഈ യാത്രാ മധ്യേ ജനിച്ചൊരു പുതിയ തലമുറയുണ്ട്. ഈ യാത്രയിൽ ജന്മമെടുത്തൊരു തലമുറയുണ്ട്. അവർക്ക് ഈജിപ്ഷ്യൻ്റെ കൾച്ചറൊന്നും അറിയത്തില്ല. കാരണം അവർ ജനിച്ചതേ ഈ വിൽഡർനെസ്സിലാണ്, യാത്രയിലാണ്. സോ ആ യാത്രാ മധ്യേ ദൈവം മോശെ, ജോഷുവ ഒക്കെ പഠിപ്പിച്ച ആത്മാവിൻ്റെ കൾച്ചർ കുഞ്ഞുപ്രായത്തിലേ അവരെ സ്വായത്തമാക്കിയിട്ട് ആ ജനതയാണ് കനാനിലേക്ക് പ്രവേശിക്കുന്നത്. സോ ഇതുപോലെ ഈ കാലഘട്ടത്തിൽ ഇത് വളരെ പ്രസക്തമാണ്. നമ്മൾ അപ്പൻ പഠിപ്പിച്ചു, അമ്മ പഠിപ്പിച്ചു, മതം പഠിപ്പിച്ചു, സമൂഹം പഠിപ്പിച്ചു, ഇങ്ങനെ ഈ ലോകത്തിൻ്റേതായിട്ടുള്ള ഒരുപാട് ആശയങ്ങൾ കൾച്ചറിലാണ് നമ്മൾ മുതിർന്നു വന്നത്, പരിശീലിച്ചു വന്നത്. ആ ഒരു സംസ്കാരം നമ്മൾ കിടക്കുകയാണ്, മതസംസ്കാരം നമ്മൾ കിടക്കുക. അത് ഹൈന്ദവ മതമാകട്ടെ, അല്ലെങ്കിൽ മുസ്ലിം മതമാകട്ടെ, അല്ലെങ്കിൽ Christian മതമാകട്ടെ, സിഖ് മതമാകട്ടെ, ഏത് മതമാകട്ടെ, ഈ കൾച്ചർ നമ്മിൽ നിന്ന് പോയാലേ ആത്മാവിൻ്റെ കൾച്ചർ കയറത്തുള്ളൂ. അതുകൊണ്ട് കർത്താവ് പറഞ്ഞത്, പുതുവീഞ്ഞ് പഴയ തുരുത്തിയിൽ വെക്കാൻ പറ്റില്ല, പൊളിഞ്ഞു പോകും. അപ്പോൾ പുതുവീഞ്ഞ് പുതിയ തുരുത്തിയിലേക്കേ പകരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ജഡപ്രകൃതമാണ് പഴയ തുരുത്തി. ഈ ജഡപ്രകൃതം മാറണം, ആത്മപ്രകൃതത്തിലേക്ക് നമ്മൾ വരണം. എങ്കിലേ ആത്മാവിൻ്റെ ജീവിത ശൈലിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഇതാണ് പുതിയ നിയമം പറയുന്ന ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം. അപ്പോൾ കൽപ്പനകൾ പ്രമാണിച്ച്, ഡൂസ് ആൻഡ് ഡോൺസ് പ്രമാണിച്ച്, ആചാരാനുഷ്ഠാനങ്ങൾ പ്രമാണിച്ചുള്ള ആ ഒരു പഴയ ജീവിതക്രമത്തെ മാറ്റിവെച്ചിട്ട് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ആത്മാവിൻ്റെ കൾച്ചർ അഭ്യസിപ്പിക്കാൻ വേണ്ടിയിട്ട് ദൈവത്താൽ നിയുക്തരായ ചില വ്യക്തികളോടൊപ്പം നമ്മൾ ജീവിക്കേണ്ടി വരും, പരിശീലിക്കേണ്ടി വരും. എത്ര ദിവസം അറിയില്ല. നിങ്ങൾ നോക്കിയാൽ വിൽഡർനെസ്സിൽ 40 ദിവസം ആ ദൈവം ഷെഡ്യൂൾ ചെയ്തത് 40 വർഷമെടുത്തിട്ടും ആ ജനങ്ങൾ മാറിയില്ല. അപ്പം 40 ദിവസം ഇവിടെ കിടക്കുന്നു, 40 വർഷം ഇവിടെ കിടക്കുന്നു. സോ ദൈവം അലോട്ട് ചെയ്ത് കൊടുക്കുന്ന മിനിമം ടൈമിനകത്ത് നമുക്കൊരു പരിവർത്തനം സാധ്യമാണ്. പക്ഷെ അത് നമ്മൾ അതിനകത്ത് ഫുൾനെസ്സിൽ നമ്മളെ തന്നെ ഡെഡിക്കേറ്റ് ചെയ്താൽ മാത്രമേ, ആ Jesus Christ മരുഭൂമിയിൽ 40 days ഡെഡിക്കേഷനോട് കൂടെ ഇരുന്നത് പോലെ നമ്മളും ഡെഡിക്കേഷനോടുകൂടെ ആയിരുന്നു കഴിഞ്ഞാൽ ദൈവം ഷെഡ്യൂൾ ചെയ്തിരുന്ന ആ ടൈം ഫ്രെയിമിനകത്ത് നമുക്ക് കൾച്ചർ അഭ്യസിക്കാൻ പറ്റും. മറിച്ച് നമ്മളവിടെ പെറുപെറുക്കുകയും പഴയ കൾച്ചർ, പള്ളി കൾച്ചർ, മതത്തിൻ്റെ കൾച്ചർ, അത് ഇത് ഇതെല്ലാം തലയ്ക്കകത്ത് എടുത്ത് വെച്ചിട്ട് ആശയക്കുഴപ്പത്തിനകത്ത് ഇങ്ങനെ കിടന്ന് സ്ട്രഗിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, പെറുപെറുപ്പാണെന്നുണ്ടെങ്കിൽ ടൈം എടുക്കും. ചിലപ്പോൾ 40 ദിവസം 40 വർഷമാവും. സോ ടൈം ഫ്രെയിം നിശ്ചയിക്കുന്ന ദൈവമല്ല, നമ്മളാണ്. ഇതിനെ ലാഗ് ചെയ്ത് കൊണ്ടുപോകുന്നത് ദൈവമല്ല, നമ്മളാണ്. സോ എത്രയും പെട്ടെന്ന് പഴയ മതത്തിൻ്റെ കൾച്ചർ ഉരിഞ്ഞു കളഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് ആത്മാവിൻ്റെ കൾച്ചറിലേക്ക് നമ്മൾ അതിനെ അഡോപ്റ്റ് ചെയ്ത് അതിനെ പരിശീലിച്ചെടുക്കുമോ അത്രയും പെട്ടെന്ന് നമുക്ക് ആ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് കയറാൻ പറ്റും. സോ ഈ പരിശീലനം എന്ന് പറയുന്നത് ക്രൂഷ്യലാണ്. ഈ പരിശീലനം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വാതന്ത്ര്യത്തിൻ്റെ ലൈഫാണ്. പിന്നെ അവിടെ ആരും നിയന്ത്രിക്കാൻ വരത്തില്ല. ഇത് ചെയ്യടാ ഇത് ചെയ്യണ്ട എന്ന് പറയാൻ വരത്തില്ല. കാരണം ആ ആത്മാവിൻ്റെ കൾച്ചർ, ആത്മാവ് നമ്മളെ നയിക്കുന്നത്, ആത്മാവ് നമ്മളെ ലീഡ് ചെയ്യുന്ന ക്രമത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയിൽ തെറ്റുകൾ വരത്തില്ല, കുഴപ്പങ്ങൾ വരത്തില്ല. ബട്ട് ഈ ഒരു ടൈം ഫ്രെയിം ക്രൂഷ്യലാണ്. ഏതാ ടൈം ഫ്രെയിം? പഴയതിനെ അൺഡു ചെയ്യാനും പുതിയതിനെ സ്വായത്തമാക്കാനും അതിൽ ജീവിക്കാനായിട്ടുള്ള പരിശീലനം നേടുക എന്ന് പറയുന്ന ആ ഒരു പരിശീലന വേള എന്ന് പറയുന്നത് ക്രൂഷ്യലാണ്. നിങ്ങളെ എന്തിനു വേണ്ടിയിട്ടാണ്? സ്വാതന്ത്ര്യത്തിനായാണ് നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ന്യായപ്രമാണം, കൽപ്പനകൾ, മോശയുടെ നിയമങ്ങൾ, യഹൂദ മതത്തിനകത്തുള്ള നിയമാവലികൾ, തോറ, പിന്നെ പ്രവചനങ്ങൾ, സങ്കീർത്തനങ്ങൾ, ഇതിൽ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്കൊരു കാലത്തും അനുഷ്ഠിക്കാൻ പറ്റത്തില്ല. ഇനി അഥവാ നിങ്ങൾ അനുഷ്ഠിക്കാൻ ശ്രമിച്ച് അനുഷ്ഠിച്ചാലും നിങ്ങൾക്ക് ആ കൽപ്പനകൾ അനുഷ്ഠിച്ച് ദൈവത്തെ പ്ലീസ് ചെയ്യാൻ, പ്രീതിപ്പെടുത്താൻ, ദൈവത്തെ സ്വായത്തമാക്കാൻ ഈ കൽപ്പനകളിലൂടെ സാധ്യമല്ല എന്ന് വളരെ വ്യക്തതയോടുകൂടെ ജീസസ് Christ ഉം പറയുന്നു, അപ്പോസ്തലന്മാരും പറയുന്നു. വേറെ ആര് പറയണം? എസ്പെഷ്യലി ഈ അധ്യായം നിങ്ങൾ വായിച്ച് നോക്കുക, ഗലാത്യർ 5 വായിച്ച് നോക്കുമ്പോൾ അതിൻ്റെ വളരെയേറെ തെളിവുകൾ ഈ ഗലാത്യർ 5-ാം അധ്യായത്തിൽ തന്നെയുണ്ട്. അപ്പോൾ നിങ്ങളത് വായിക്കുക. ആ പരിശീലനത്തിന് ഒരു ടൈം ഫ്രെയിമുണ്ട്. ആ ടൈം ഫ്രെയിം ദീർഘിപ്പിക്കുന്നതും ചുരുക്കുന്നതും നമ്മളുടെ ഡിസയറാണ്. എത്രയും പെട്ടെന്ന് എനിക്ക് ആത്മാവിൻ്റെ ആ ഒരു ലൈഫ് കൾച്ചറിലേക്ക് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അത്രയും പെട്ടെന്ന് ആ ഒരു പരിവർത്തനം എന്നിൽ സംഭവിക്കും. സോ ഈ പരിവർത്തനത്തിന് വേണ്ടിയിട്ട് ദൈവത്താൽ നിയുക്തരായ ചില വ്യക്തികളെ ദൈവം നിങ്ങളുടെ ലൈഫിനകത്തേക്ക് കണക്റ്റാക്കും. ഈ കണക്റ്റാക്കുന്ന സമയത്ത് നിങ്ങൾ പഴയ മതത്തിനകത്തുനിന്നും സമൂഹത്തിൽ നിന്നും മറ്റുള്ള വ്യക്തികളിൽ നിന്നും പഠിച്ചെടുത്ത, ആർജിച്ചെടുത്ത, പരിശീലിച്ചു കൊണ്ടിരിക്കുന്ന, ജീവിച്ചു കൊണ്ടിരിക്കുന്ന കൾച്ചറിനെ നിങ്ങൾ കളയാനായിട്ട്, ഉരിഞ്ഞു കളയാനായിട്ട്, ചപ്പും ചവറുമെന്നെണ്ണാനായിട്ട് നിങ്ങൾ തയ്യാറാണെങ്കിൽ മാത്രമേ പുതിയ കൾച്ചർ നിങ്ങൾക്ക് പരിശീലിക്കാൻ പറ്റത്തുള്ളൂ. ഇത് കളയാതെ അത് കിട്ടത്തില്ല. അല്ലെങ്കിൽ ഇത് കളയാനായിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് നിങ്ങൾ എടുക്കാതെ പുതിയത് കിട്ടത്തില്ല. സോ ഇതിനെ അൺഡു ചെയ്യുകയും ഇതിനെ കളയുകയും പുതിയ ലൈഫ് സ്റ്റൈലിനെ, കൾച്ചറിനെ നമ്മൾ അഡോപ്റ്റ് ചെയ്യുകയും വേണം. സോ അങ്ങനെ പരിശീലിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഈ സ്വാതന്ത്ര്യത്തിലുള്ള ജീവിതം ആസ്വദിക്കാനായിട്ട് പറ്റത്തുള്ളൂ. സോ ഇതാണ് bible പറയുന്ന അടുത്ത തത്വം.